സത്യങ്ങൾ ആർക്കും അങ്ങനെ ഉൾക്കൊള്ളാനാവില്ല. ഇത്തരം തുറന്നു പറച്ചിൽ നടത്തുന്നവരെ പിന്നീട് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന പ്രവണത പലപ്പോഴും കണ്ടുവരുന്നു. നടി റിനി ആൻ ജോർജ് ഒരു യുവ നേതാവിനെതിരെ ഉന്നയിച്ച ആരോപണത്തിൻ്റെ അലയൊലികൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഏറെ വേട്ടയാടപ്പെട്ടതാണ് റിനി. സൈബർ ആക്രമണത്തിനെതിരെ നടി നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആലുവ സൈബർ പോലീസാണ് കേസെടുത്തത്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ, ക്രൈം നന്ദകുമാർ, വിവിധ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ, ഓൺലൈൻ യൂട്യൂബ് ചാനലുകൾ എന്നിവർക്കെതിരെയാണ് റിനി പരാതി നൽകിയിരിക്കുന്നത്.
യുവനേതാവിൽ നിന്ന് മോശം അനുഭവമുണ്ടായി എന്ന് തുറന്നു പറഞ്ഞതിനു ശേഷമായിരുന്നു റിനിക്കെതിരെ സൈബർ ആക്രമണമുണ്ടായത്. തനിക്കെതിരെ നടക്കുന്നത് ആസൂത്രിതമായ സൈബർ ആക്രമണമാണെന്നും നടക്കുന്നത് പെയ്ഡ് ആക്രമണമാണെന്നും റിനി പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. നേരിട്ട് ആക്രമണം നടത്തുന്നവരെ മാത്രമല്ല, പിന്നിൽ പ്രവർത്തിക്കുന്നവരെയും കണ്ടെത്തണം. തന്നെ മാത്രമല്ല, തന്റെ പുരുഷ സുഹൃത്തുക്കളുടെ സ്വകാര്യതയെയും ഇത് ബാധിക്കുന്നുണ്ടെന്നും അതുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചതെന്നും റിനി പറഞ്ഞിരുന്നു. വിവിധ ഓൺലൈൻ ചാനലുകളുടെ ലിങ്കുകളടക്കമാണ് പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് പുറമെ എറണാകുളം റൂറൽ SP, Munambam DYSP എന്നിവർക്കും പരാതി നൽകിയിരുന്നു. യുവ നേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയച്ചുവെന്നും ശരിയല്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും തുടർന്നുവെന്നുമാണ് റിനി ആൻ ജോർജ് വെളിപ്പെടുത്തിയത്. നേതാവിന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ആ വ്യക്തി ഉൾപ്പെട്ട പ്രസ്ഥാനത്തിലുള്ള പലരുമായും നല്ല ബന്ധമാണെന്നും റിനി ആൻ ജോർജ് പറഞ്ഞിരുന്നു. റിനിയുടെ തുറന്നു പറച്ചിലിന് ശേഷം പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും റിനിക്കെതിരെ നിരന്തരമായി ആക്രമണമുണ്ടായി. പരാതിയിൽ പറയുന്നവർ തന്റെ പേരെടുത്ത് പറഞ്ഞാണ് വീഡിയോകൾ ചെയ്തതെന്നും റിനിയുടെ പരാതിയിലുണ്ട്. കേസെടുത്ത ആലുവ സൈബർ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News 18 Kochi.